കൊല്ലം ഏരൂരിലാണ് സംഭവം. കബഡി പരിശീലകനായ ഈച്ചങ്കുഴി മണലിൽ രാജ്ഭവനിൽ അനിൽകുമാർ എന്ന നാൽപ്പത്തിയെട്ടുകാരനാണ് പിടിയിലായത്. ഇയാൾ മുമ്പ് കബഡി പരിശീലിപ്പിച്ച വിദ്യാർത്ഥിയെ ബൈക്കിൽ ഈച്ചങ്കുഴിയിലെ ഇയാളുടെ വീട്ടിലെത്തിച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുകയായിരുന്നു. ബലമായി മദ്യം നൽകാൻ ശ്രമിച്ചുവെന്നും വിദ്യാർത്ഥി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഇവിടെ നിന്നും തിരികെ എത്തിയ കുട്ടി സുഹൃത്തിനോട് വിവരങ്ങൾ പറഞ്ഞു. സുഹൃത്താണ് ഏരൂർ പോലീസ് സ്റ്റേഷനിൽ ഇക്കാര്യം അറിയിച്ചത്. തുടർന്ന് വിദ്യാർത്ഥിയുടെ വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷം വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും അനിൽകുമാറിനെ പിടികൂടുകയുമായിരുന്നു. പോലീസ് കേസെടുത്തുവെന്ന് മനസ്സിലാക്കിയതോടെ ഹൈദരാബാദിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് ഏരൂർ circle inspector Rahul Raveendran, S I Anu S Nair എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. പോക്സോ അടക്കമുള്ള വിവിധ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കിഴക്കൻ മേഖലയിൽ നിരവധി സ്വകാര്യ സ്കൂളുകളിൽ പരിശീലകനായി പ്രവർത്തിച്ചയാളാണ് പിടിയിലായ അനിൽകുമാർ എന്ന് പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, ഏരൂർ.